അല്ല, ഞാൻ ഈ സലീമേട്ടനോടുള്ള ഒരു ധൈര്യം സ്നേഹം ഞാൻ ചോദിക്കുന്നത്, എനിക്കൊന്ന് Mayavi എന്നൊക്കെ പറയുന്ന സിനിമ വരുമ്പോൾ മമ്മൂക്ക എത്രയുണ്ടോ അതിനൊപ്പമോ കൂടുതലോ ഒക്കെ സലീമേട്ടനുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതായത് കണ്ണസ്രാങ്ക് എന്ന് പറയുന്ന ആള് ഒരു സീൻ കഴിഞ്ഞ് സ്ലോ മോഷൻ ആകുമ്പം നീ എവിടെ നിൽക്ക്, ശിഷ്യൻ പുറകെ നടന്നാൽ മതി, ഞാൻ മുന്നിൽ നടക്കുമെന്നും പറഞ്ഞിട്ട് കയറി നടക്കുന്നൊരു ഒരു കഥാപാത്രത്തെ തരികയാണ്.
അതെ അതെ
അന്നത്തെ സാഹചര്യത്തിൽ മമ്മൂക്കയുടെ അത് പറഞ്ഞല്ലേ ആ കഥാപാത്രം ചെയ്യുന്നതിനകത്ത് സലീമേട്ടൻ എന്ന് പറയുന്ന ഒരാളോട് ആ ഡയറക്ടർ കാണിക്കുന്ന ഒരു വിശ്വാസം വളരെ വലുതാണ് അല്ലേ? ആ ആ പടം ആ പടം എടുത്താലും ശരി, ഇനി Pulival Kalyanam എടുത്താൽ ആ സിനിമയിൽ മണവാളന്റെ വരവും മണവാളന്റെ വളർച്ചയും, Pulival Kalyanam മണവാളന്റെ കഥയും കൂടെയാണ്. അപ്പൊ സലീമേട്ടന് തരുന്നൊരു സ്പേസ് വളരെ വലുതായിരുന്നു അല്ലെ?
അതെ.
സിനിമയ്ക്ക് പുറത്ത് നിങ്ങളുടെ അത്തരത്തിലുള്ളൊരു
പിന്നെ പോപ്പി പോപ്പി എന്നൊരു പടമുണ്ടല്ലോ ഷാഫിയുടെ, പോപ്പി കോണാ അങ്ങനത്തെ ഒരു പടമുണ്ട്.
ഏ പോപ്കോൺ, ലോലിപോപ്പ്,
പോപ്കോൺ അല്ല, ലോലിപോപ്പ്. ഏയ് ലോലിപോപ്പ് അല്ല, പൃഥ്വിരാജൊക്കെ ജയസൂര്യൊക്കെ ഉള്ളത് Chocolate.
Chocolate, ആ കോളേജ് കുമാരൻ, ആ
ആ അതെ അതെ, കോളേജ് കോളേജ് കുമാരനല്ല, കോളേജിൽ ചെന്നിട്ടുള്ള ഒരു സംഭവം.
ആ
ആ ഏകദേശം ആ കോളേജ് കുമാരനെ പോലെ തന്നെ.
ഈ മാർഗം കളിക്കാരെ മാർഗം കളിക്കാരെയൊക്കെ ചോദിക്കുന്ന പടം.
അതെ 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 അതെ.
ആ
അങ്ങനെ എല്ലാ പടത്തിലും ഷാഫിയുടെ എല്ലാ പടങ്ങളിലും ആളുകൾ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വേഷം തന്നെയായിരുന്നു എനിക്ക് കിട്ടിയിരുന്നത്.
സിനിമയ്ക്ക് പുറത്ത് നിങ്ങളുടെ സൗഹൃദ സംഭാഷണങ്ങളിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ഈ ഈ ഒരു ഇത്രയും കഥാപാത്രങ്ങൾ പോപ്പുലർ ആയതിനെ പറ്റി പിന്നീട് സംസാരിച്ചിട്ടുണ്ടോ?
അല്ല, shafi എനിക്ക് എനിക്ക് അയച്ചു തരും ഇതൊക്കെ, ഈ ട്രോളും മീമൊക്കെ അയച്ചുകൊണ്ട് പറയും ഇതൊക്കെ എൻ്റെ പടത്തിലേട്ടാ എന്ന് അടിക്കുറിപ്പുണ്ടാവും അതിനകത്ത്. അത് സൗഹൃദം ഉണ്ടായിരുന്നു. ഇപ്പോൾ കുടുംബപരമായിട്ട് സൗഹൃദമുണ്ട്. പിന്നെ ഞങ്ങൾ ഉടക്കുന്നൊരു സ്ഥലമുണ്ട്, ഭയങ്കര ശത്രുതയിലാവും.
ആ
ശത്രുതയിലാവുന്ന വെച്ചാൽ ഈ എലക്ഷൻ സമയത്ത് രാഷ്ട്രീയം ഒച്ചപ്പാടും ബഹളവും ഇട്ടുണ്ട്, ചൂടാവും, ഒച്ചപ്പാടായി ഇതായി, ഈ ചായക്കടയിൽ രാഷ്ട്രീയം പറയൂലേ അതേ ടൈപ്പ് ആയിക്കോള്ളൂ.
ആ ആ
എലക്ഷൻ കഴിഞ്ഞാൽ അത് പോയി, ട്രോളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ
shafi ഒരു അസാധ്യ മാർക്സിസ്റ്റുകാരനാണ്.
ഓ
ആ അസാധ്യ മാർക്സിസ്റ്റുകാരൻ എന്ന് വെച്ചാൽ തീപ്പൊരിയാണ് shafi.
ആ
അപ്പം ഞാൻ നേരെ ഓപ്പോസിറ്റും കോൺഗ്രസ്സുകാരൻ, കൊടും കോൺഗ്രസ്സുകാരനാണ്.
കൊടും കോൺഗ്രസ്സുകാരൻ. ആ
അങ്ങനെ ഈ മാർക്സിസ്റ്റ് കോൺഗ്രസ് സംഘടനകൾ ഉണ്ടായിട്ടുണ്ട് ആ വാക്കുകൾ കൊണ്ട്, അല്ലാതെ വേറെ ഒന്നുമില്ല.
ആ വേറെ വഴക്കൊന്നുമില്ല, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉള്ളു.
ആ അപ്പം തീർന്നു, അതപ്പം തീർന്നു. ഇലക്ഷൻ കഴിയുമ്പോൾ ആ എന്താണ് അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഇത്രയും നാൾ നമുക്ക് ആ ഇപ്പം നമ്മൾ കുറച്ച് ഇപ്പോഴും റെസ്റ്റിലാണ് ഞാൻ. shafi ഉണ്ടല്ലോ, നമ്മൾ റെസ്റ്റ് കഴിഞ്ഞ് വരുമ്പോഴും നമുക്ക് പറയാനൊരാളുണ്ട്. shafi ഞാൻ അതെ വേഷം വേണമെന്ന് അതൊരു ധൈര്യമാണ്.
നല്ലൊരു വേഷം വേണം.
അത് പോയി, നഷ്ടപ്പെട്ടു. അതാണ്.
ഇപ്പോൾ shafi സാറിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ നിരവധി ചിത്രങ്ങളിൽ മികച്ച വേഷങ്ങൾ ചെയ്തിട്ടുള്ള അഭിനേതാവ് ഷാജോൺ അദ്ദേഹത്തെ ഓർക്കുന്നു.
ഷാഫിക്കയുടെ ഒരു നാലഞ്ച് സിനിമകളിൽ അഭിനയിക്കാനുള്ളൊരു ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചു. സത്യത്തിൽ ഒരു തവണ കണ്ട് നമ്മൾ സംസാരിച്ചാൽ മതി, പിന്നെ നമുക്ക് ഷാഫിക്കാനെ മറക്കാൻ പറ്റില്ല. എവിടെ വെച്ച് കണ്ടാലും നമ്മൾ സംസാരിക്കും, നമ്മളറിയാം, നമ്മൾ അങ്ങോട്ട് പോയി സംസാരിക്കും. ഷാഫിക്കയുടെ അങ്ങനത്തെ ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. ഒരിക്കലും ഇത്രയധികം സൂപ്പർ ഹിറ്റ് സിനിമകൾ ചെയ്ത ഒരു സംവിധായകനാണെന്നുള്ളൊരു ഭാവം അദ്ദേഹത്തിൻ്റെ സംസാരത്തിലോ പ്രവർത്തിയിലോ ഒരിക്കലും ഫീൽ ചെയ്തിട്ടില്ല. അതെനിക്ക് തോന്നുന്നു സിദ്ദിഖ് എന്ന് പറയുന്നൊരു വലിയ ഫിലിം മേക്കറുടെ പേരോടൊപ്പം ചേർന്ന് വന്ന ആളുകളായതുകൊണ്ടാവാം റാഫിക്കാണെങ്കിലും ഷാഫിക്കാണെങ്കിലും ഒക്കെ വളരെ സിമ്പിളായിട്ട് പെരുമാറുന്ന ആളുകളാണ്. ഷാഫിക്കോട് എനിക്ക് പിന്നെ കൂടുതൽ അടുത്ത് പരിചയപ്പെടാനും അദ്ദേഹത്തെ മനസ്സിലാക്കാനും പറ്റി. ഞങ്ങൾ ഒരുമിച്ചൊരു രണ്ടായിരത്തി പതിനെട്ടിലൊരു അമേരിക്കൻ ട്രിപ്പ് പോയിരുന്നു. ബീച്ചേട്ടനായിരുന്നു, ബിജു മേനോൻ ബീച്ചേട്ടനായിരുന്നു അത് ലീഡ് ചെയ്തിരുന്നത്. ഷാഫിക്കായിരുന്നു ഷോയുടെ ഡയറക്ടർ. അപ്പോൾ ആ ഒരു മാസം ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്താണ് ഒരുപാട് നമ്മുടെ ഫാമിലി കാര്യങ്ങളൊക്കെ പറയുക, അങ്ങനെ ഒരുപാട് ക്ലോസ് ആയത് ആ ഒരു ഷോയിൽ വെച്ചിട്ടാണ്. ഷാഫിക്ക് ഇപ്പോൾ നമ്മളോട് ഇല്ലെങ്കിലും അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ ഒരുപാട് ചിരികളും ഒരുപാട് സന്തോഷങ്ങളുള്ള ഒരുപാട് നിമിഷങ്ങളും ഒക്കെ മനസ്സിലേക്ക് അറിയാതെ ഓടി വരും. ആ ചിരികളും സന്തോഷങ്ങളും ഒക്കെ എന്നും എൻ്റെ മനസ്സിലുണ്ടാവും.